ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എങ്ങനെ കൃത്യമായും വ്യക്തമായ രീതിയിൽ നമുക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഡോക്യുമെന്റ് നമ്മുടെ കയ്യിൽ വേണം എന്നുള്ള ഇൻഡെപ്ത് ആയ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ സ്വന്തമായിട്ട് passport അപേക്ഷിക്കുന്നവർക്ക് ഒരു ഹെൽപ്പ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമ്മൾ ഗൂഗിളിൽ passport സേവ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ ആ സൈറ്റ് കിട്ടും. അതിൽ passport സേവ എന്നുണ്ടാവും. അതെടുത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സൈറ്റാണ് ലോഡ് ചെയ്യുക. അങ്ങനെ ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ഒരു ഇങ്ങനെ ഒരു passport സേവ നോട്ടീസൊക്കെ വരും. അതങ്ങ് ഇൻറ്റു മാർക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ന്യൂ യൂസർ രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ ന്യൂ യൂസർ എന്നുള്ള രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ന്യൂ യൂസർ രജിസ്ട്രേഷൻ പേജിലേക്ക് പോകും. അപ്പോൾ യൂസർ രജിസ്ട്രേഷനിൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടും. അതിൽ നമ്മളെ passport ഓഫീസും കാര്യങ്ങളുള്ള സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. സൈഡിൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കോർണറിൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ യൂസർ രജിസ്ട്രേഷനിൽ നമ്മൾ ആദ്യം നമ്മുടെ passport ഓഫീസ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കേരളത്തിൽ എൻ്റെ ഇപ്പോൾ കണ്ണൂർ ജില്ലയായതുകൊണ്ട് കോഴിക്കോടാണ് passport ഓഫീസ് വരിക. അപ്പോൾ കോഴിക്കോട് സെലക്ട് ചെയ്യുക. കോഴിക്കോട് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ പേര് കൊടുക്കുക. പേര് നിങ്ങൾക്ക് യൂസർ ക്രിയേഷൻ ആയതുകൊണ്ട് നിങ്ങൾ ഇനീഷ്യൽ ഫുള്ളാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഒഫീഷ്യൽ എസ് എൽ സി ബുക്കിലൊക്കെയുള്ള അതേ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഇമെയിൽ എവിടെ അവിടെ അടിച്ചു കൊടുക്കണം. നമ്മൾ യൂസർ രജിസ്ട്രേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ നമ്മുടെ ഇമെയിൽ I D അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I D enter ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഇമെയിൽ I D തന്നെ നമ്മുടെ യൂസർ നെയിമായിട്ട് വെച്ചാൽ മതിയോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ I D തന്നെ നമ്മുടെ യൂസർ നെയിം ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു യൂസർ നെയിം കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇമെയിൽ I D തന്നെ നമ്മുടെ യൂസർ നെയിമാണ്. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ ചെക്ക് അവൈലബിലിറ്റിയിൽ നോക്കാം. നമുക്ക് ചെക്ക് അവൈലബിലിറ്റി നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഉറപ്പാണല്ലോ നമ്മളത് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മളവിടെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. നമുക്ക് എങ്ങെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ capital letter, small letter, special ക്യാരക്ടറൊക്കെയുള്ള നല്ലൊരു പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൺഫേം പാസ്വേഡ് അത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഹിൻറ്റ് ക്വസ്റ്റ്യൻ, അതായത് നമ്മൾ പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാനുള്ള ഒരു ഹിൻറ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നമ്മൾ ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റേതായ രീതിയിൽ കൊടുക്കുക. ബർത്ത് സിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾക്ക് കൊടുക്കുക. ഞാനിപ്പോൾ അമ്മേൻ്റെ പേരാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ ക്യാപ്ച അടിച്ച് കൊടുക്കുക. ക്യാപ്ച അടിച്ചിട്ട് നമ്മൾ രജിസ്റ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ ആവും.
അപ്പോൾ ക്യാപ്ച ഞാനത് കംപ്ലീറ്റ് അടിച്ചു. നമുക്ക് രജിസ്റ്റർ ബട്ടൺ പ്രസ് ചെയ്യാം. അപ്പോൾ ഇതപ്പോൾ എൻ്റെ രജിസ്റ്റർ ആയിട്ടുണ്ട്. രജിസ്റ്റർ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു ആക്ടിവേഷൻ ലിങ്ക് നമ്മുടെ മെയിലിലേക്ക് വരും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്യണം. അതിന് നമ്മൾ നമ്മളെ മെയിൽ I D open ആക്കുക. അപ്പോൾ എൻ്റെ മെയിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. മെയിലിൽ പക്ഷേ എങ്കിൽ ഇപ്പോൾ ഒന്നും വന്ന് കണ്ടിട്ടില്ല. നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം വരുമോ എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കൊന്ന് റിഫ്രഷ് ഒക്കെ ചെയ്ത് നോക്കുക. സ്പാമിൽ വന്നിട്ടുണ്ടോ എന്ന് അതൊന്ന് ചെക്ക് ചെയ്യുക. സ്പാമിൽ വന്നിട്ടില്ലെങ്കിൽ ഇൻബോക്സിൽ വരുന്നവരെ, നമ്മൾ പ്രൈമറി മെയിലിൽ വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇത് സ്പാമിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് റിഫ്രഷ് ചെയ്ത് നോക്കാം. റിഫ്രഷ് ചെയ്യുമ്പോഴത്തേക്ക് വരുമോ നോക്കാം. ആ റിഫ്രഷ് ചെയ്യുമ്പോഴത്തേക്ക് ഇതാ എൻ്റെ passport സേവ എന്നുള്ള മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മെയിൽ ഓപ്പൺ ആക്കിയിട്ട് ഇതാ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ആക്ടിവേഷൻ ലിങ്ക് ഇതാ വന്നിട്ടുണ്ട്. ആ ആക്ടിവേഷൻ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോയിലേക്കാണ് പോവുക. അവിടെ നമ്മൾ enter email I D enter ചെയ്യുക. നമ്മളെ registration email I D enter ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആക്ടിവേറ്റ് ആയി കിട്ടും. ആക്ടിവേറ്റ് ആയി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും യൂസർ രജിസ്ട്രേഷനിൽ പോയിട്ട് നമുക്ക് ആ passport സേവേൻ്റെ ഹോം പേജിൽ പോയിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് യൂസർ ലോഗിനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂസർ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള passport application സ്റ്റാർട്ട് ചെയ്യുക. ഇത് ജസ്റ്റ് ആദ്യം നമ്മൾ ചെയ്യുന്ന യൂസർ രജിസ്ട്രേഷനാണ്. ഓൾറെഡി നിങ്ങൾ യൂസർ രജിസ്ട്രേഷൻ ചെയ്ത് എപ്പെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്കത് ലോഗിൻ ചെയ്തിട്ട് passport അപ്ലൈ ചെയ്താൽ മതി. നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ ആരെങ്കിലും അല്ലെ ബന്ധുക്കളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ യൂസർ രജിസ്ട്രേഷൻ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ ഇമെയിൽ I D അടിച്ച് പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ക്യാപ്ച തെറ്റിപ്പോയി. അപ്പോൾ നമ്മളൊന്നും കൂടി മാറ്റി കറക്റ്റായിട്ട് ക്യാപ്ച ടൈപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ആപ്ലിക്കൻറ്റ് ഹോം എന്ന് പറഞ്ഞിട്ട് അതിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ അപ്ലൈ ഫോർ ന്യൂ passport എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ റീ ഇഷ്യൂ പ്ലാസ് passport. അപ്പോൾ അപ്ലൈ ഫോർ ന്യൂ പാസ്പോർട്ടിൽ നമുക്കിങ്ങനെ നോർമൽ പാസ്പോർട്ടും അതിൻ്റെ കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് അടിച്ചിട്ട് നമ്മുടെ passport ആപ്ലിക്കേഷനിലേക്ക് എൻ്റർ ചെയ്യുക. passport ടൈപ്പ് നമ്മൾ ഫ്രഷ് passport അടിക്കുക. ഓപ്ഷൻ ആപ്ലിക്കേഷൻ ടൈപ്പ് നോർമൽ മുപ്പത്താറ് പേജ് എന്നുള്ള സെലക്ട് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ യാത്രകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് അറുപത് പേജൊക്കെ കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ പേര് എൻ്റർ ചെയ്യുക. ഇവിടെ നമ്മളെ പേര് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള പേരെങ്ങനെയാണോ നമ്മുടെ സർട്ടിഫിക്കറ്റിലുള്ളത് അതുപോലെ തന്നെ എൻ്റർ ചെയ്യണം. അതുകൂടാതെ നമ്മളെ ഇനീഷ്യൽസിൻ്റെ ഫുൾ ഫോം കൊടുക്കണം. അതിനുശേഷം നമ്മുടെ മെയിലോ ഫീമെയിലോ അത് സെലക്ട് ചെയ്യുക. നമ്മൾ മറ്റേതെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് ഒഫീഷ്യലായിട്ടുള്ളത് അത് അതേപോലെ സെലക്ട് ചെയ്യുക.
അതിനുശേഷം നമ്മുടെ പ്ലേസ് ഓഫ് ബർത്ത് ഇന്ത്യ തന്നെയാണോ അല്ലെങ്കിൽ വേറെ രാജ്യമാണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. എസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളുടെ ലിസ്റ്റ് നമുക്ക് കിട്ടും. നോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ തന്നെയാണെന്നുള്ളത്. അതിനുശേഷം നമ്മുടെ പ്ലേസ് ഓഫ് ബർത്ത് കൊടുക്കുക. പ്ലേസ് ഓഫ് ബർത്ത് ഒക്കെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എസ് എൽ സി ബുക്കിലുണ്ടാവും, അത് കൊടുക്കുക. പിന്നെ നമ്മുടെ സ്റ്റേറ്റ്, നമ്മുടെ ഏത് സ്റ്റേറ്റാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡിസ്ട്രിക്റ്റ്, നമ്മുടെ ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഡിസ്ട്രിക്റ്റ് കണ്ണൂരാണ്. നമുക്ക് ഇതിൽ കണ്ണൂർ റൂറൽ എന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർമ്മിക്കുക, നിങ്ങളെ ഡിസ്ട്രിക്റ്റ് അങ്ങനെ വ്യത്യസ്തമായി കാണുന്നുണ്ടെങ്കിലും നിങ്ങളെ പോലീസ് സ്റ്റേഷൻ ഏതിൽ കീഴിലാണ് വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഇപ്പോൾ കണ്ണൂർ തന്നെയാണ് വരുന്നത്. കണ്ണൂർ റൂറലുള്ള ആൾക്കാർ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മുടെ മെറൈറ്റൽ സ്റ്റാറ്റസ് കൊടുക്കുക. പിന്നെ നമ്മുടെ സിറ്റിസൺഷിപ്പ് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് ബൈ ബർത്ത് കൊടുക്കുക. ബൈ ബർത്ത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പാൻ കാർഡ് ഡീറ്റെയിൽസ് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ പാൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. പിന്നെ സിറ്റിസൺഷിപ്പിൻ്റെ കാര്യം നമ്മൾക്ക് അവിടെ ബൈ ബർത്ത് രജിസ്ട്രേഷൻ പിന്തുടർച്ച അവകാശത്തിൽ കിട്ടിയതാണെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽസ് അവിടെയുണ്ട്. അത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൊടുക്കാം. നമ്മൾ നോർമലി ബർത്താണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എൻ്റെ പാൻ കാർഡ് ഡീറ്റെയിൽസ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പോവാണ്. പാൻ കാർഡ് നിർബന്ധമില്ല കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മുടെ വോട്ടർ I D option കൂടി അവിടെയുണ്ട്. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്ന് കൊടുക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. If available എന്നാണ്. മണ്ടേറ്ററി ആയ ഓപ്ഷനും അല്ല. നിങ്ങൾക്ക് പാൻ കാർഡ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ കൊടുക്കുക. അതേപോലെ തന്നെ വോട്ടർ I D കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വോട്ടർ I D കൊടുക്കുക. അല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, passport റിജക്ഷൻ ആവുമോ ഒന്നുമില്ല. നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ടൈപ്പാണ് നമ്മളവിടെ സെലക്ട് ചെയ്യേണ്ടത്. ആ സെലക്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയുള്ള ഓപ്ഷൻസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിലിപ്പോൾ ഗവൺമെൻറ് ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്, പ്രൈവറ്റ് റിട്ടയർഡ് ഉണ്ട്, ഗവൺമെൻറ് റിട്ടയർഡ് ഉണ്ട്, not employed ഉണ്ട്, ഹോം മേക്കർ, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ അതേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ മൈനർ ആണെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഗവൺമെൻറ് എംപ്ലോയി ആണെന്നുള്ളത് ചോദ്യം ചോദിക്കുന്നുണ്ട്. മൈനർ ആണെങ്കിൽ മാത്രം ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നോ കൊടുക്കുക. ഞാനിപ്പോൾ മൈനർ ഒന്നും അല്ലാത്തതുകൊണ്ട് നോ കൊടുത്തു. അതിനുശേഷം നമ്മൾ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുക. നമ്മൾ എൻ്റെ ഇപ്പോൾ ഗ്രാജുവേഷൻ ആൻഡ് എബോ ആണ്, അത് കൊടുത്തു. ആ ഗ്രാജുവേഷൻ ആൻഡ് എബോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, I E C R status graduation and above ആണെങ്കിൽ, അല്ല ടെൻത്ത് എബോ ആണെങ്കിൽ അത് എസ് ആവും, ടെൻത്തിന് താഴെയാണെങ്കിൽ അത് നോ ആവും. അപ്പോൾ നിങ്ങൾക്ക് അതെന്താ ഇ സി ആർ സ്റ്റാറ്റസ് എന്നുള്ളത് ജസ്റ്റ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സൈഡിലുള്ള നോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാം എന്താണ് ഇ സി ആർ സ്റ്റാറ്റസ് എന്നുള്ളത്. അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഗ്രാജുവേഷനോ അല്ലെങ്കിൽ നമ്മൾ ക്വാളിഫിക്കേഷൻ കൊടുക്കുമ്പോൾ അത് വരുന്നതാണ്, അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനുശേഷം നമ്മുടെ വിസിബിൾ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് നമ്മളവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് ഞാനിപ്പോൾ എൻറ്റർ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എൻ്റർ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞാനത് ഫുൾ എൻ്റർ ചെയ്തു. എൻ്റർ ചെയ്തതിന് ശേഷം അതും എൻ്റർ ചെയ്ത് കറക്റ്റ് ആണോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അത് എൻ്റർ ചെയ്ത് കറക്റ്റ് ആയതിനു ശേഷം അത് ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ എസ് എൽ സി ബുക്കിലുണ്ടാവും. അതിനുശേഷം നമ്മൾ ആധാർ ഡീറ്റെയിൽസ്, ആധാർ നമ്പർ പ്രോപ്പറായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കണം. ആധാർ നമ്പറും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. If available എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, മാൻഡേറ്ററി അല്ല. പക്ഷേ ആധാർ കൊടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ ആധാർ ആവശ്യമായിട്ട് വരും, നമ്മുടെ അഡ്രസ് പ്രൂഫിനൊക്കെ ആധാർ ആവശ്യമായിട്ട് വരും. അപ്പോൾ ആധാർ കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ ഒരു നോട്ട്സ് പോലെ എഴുതിയിട്ടുണ്ട്, അത് ആധാർ കൺസെൻറ്റ് ഫോമാണ്. അത് അഗ്രി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സേവ് ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് സേവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആയി നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പേജിലേക്ക് പോകും. അടുത്ത പേജിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനാണ്. ഫാമിലി ഡീറ്റെയിൽസിൽ നമ്മുടെ ആദ്യം നമ്മുടെ അച്ഛൻ്റെ പേര് ചോദിക്കും. അച്ഛൻ്റെ പേര് എങ്ങനെയാണോ അത് നമ്മുടെ ഡോക്യുമെൻറ്റ്സിലുള്ളത് അത് ഫുള്ളായിട്ട് എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതിലും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഇനീഷ്യൽസ് ഫുള്ളായിട്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനീഷ്യൽസ് എങ്ങനെയാണോ നമ്മുടെ എക്സ്പാൻഷൻ വരുന്നത് അത് അതേപോലെ കൊടുക്കുക. അപ്പോൾ അതിനുശേഷം അച്ഛൻ്റെ പേര് കൊടുത്തതിന് ശേഷം നമ്മുടെ അമ്മയുടെ പേര് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അമ്മയുടെ പേരും ഇനീഷ്യൽസ് ഫുള്ളായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇൻ കേസ് അമ്മയുടെ പേരിൽ എസ് എൽ സി ബുക്കിൽ ഇനീഷ്യൽ ഇല്ലെങ്കിൽ അമ്മയുടെ ജസ്റ്റ് പേര് മാത്രമാണെങ്കിൽ അതുപോലെ കൊടുക്കുക. എനിക്കിപ്പോൾ എൻ്റെ അമ്മയുടെ പേര് എസ് എൽ സി ബുക്കിൽ ഇനീഷ്യൽ ഇല്ല, അമ്മയുടെ പേര് ശോഭ എന്ന് മാത്രമായിട്ടാണ്, അതുകൊണ്ട് ഞാൻ അത് മാത്രം കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സേവ് ഡീറ്റെയിൽസ് അടിക്കുക, നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രസൻറ്റ് റെസിഡൻഷ്യൽ അഡ്രസ് ഡീറ്റെയിൽസ് വരും. അതിൽ തന്നെ നിങ്ങളെ present address out of India ആണോ ചോദിക്കേണ്ടത്. ഔട്ട് ഓഫ് ഇന്ത്യ എസ് ആണ് കൊടുത്തെങ്കിൽ നിങ്ങൾക്ക് ജില്ല രാജ്യത്തിൻ്റെ പേരൊക്കെ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ത്യ തന്നെ ആയതുകൊണ്ട് നോ കൊടുത്തു. എന്നിട്ട് എൻ്റെ പേഴ്സണൽ അഡ്രസ്സ് അതേപോലെ എങ്ങനെയാണ് നമ്മുടെ I D proof, നമ്മളിപ്പോൾ ഈ ആധാറാ കൊടുക്കുന്നെങ്കിൽ ആ ഈ ആധാറിലുള്ള പോലെ, അല്ലെ എസ് എൽ സി ബുക്കാണ് അഡ്രസ്സ് പ്രൂഫായിട്ട് കൊടുക്കുന്നെങ്കിൽ അതിലുള്ള പോലെ നമ്മൾ എൻട്രി ചെയ്യുക. ഒഫീഷ്യലായിട്ട് നമുക്കിപ്പോൾ ഒരു ലെറ്ററോ അല്ലെ പാസ്പോർട്ടോ വരാൻ എന്ത് രീതിയിൽ അഡ്രസ്സ് അടിക്കണം അത് രീതിയിൽ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് അടിക്കുക. അതിനുശേഷം നമ്മൾ സിറ്റി അടിക്കുക, സ്റ്റേറ്റ് അടിക്കുക, ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതിപ്പം നോർമലായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയായിരിക്കും ഒരു അഡ്രസ്സ് അടിക്കേണ്ടതെന്നുള്ളത്. നമ്മൾ ഒഫീഷ്യലായിട്ട് ഒരു അഡ്രസ്സ് നമ്മളെ വീട്ടിലേക്ക് വരണമെങ്കിൽ, ഒരു ഡോക്യുമെൻറ്റ് നമ്മളെ വീട്ടിലേക്ക് വരണമെങ്കിൽ എത്തരത്തിൽ അഡ്രസ്സ് അടിക്കണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിപ്പോൾ എൻ്റെ അഡ്രസ്സ് കൃത്യമായിട്ട് അടിച്ചു. കൃത്യമായിട്ട് അടിച്ചതിന് ശേഷം നമ്മുടെ വില്ലേജിൻ്റെ പേര് അല്ലെ സിറ്റിയുടെ പേര്, ഞാനിപ്പോൾ അടിക്കുന്നത് എൻ്റെ വില്ലേജിൻ്റെ പേരാണ്. നിങ്ങൾക്ക് വില്ലേജിൻ്റെ പേര് അടിക്കാം, അല്ലെങ്കിൽ സിറ്റിയുടെ പേര് അടിക്കാം. ഞാനിപ്പോൾ എഴുതിയിട്ടുള്ള എൻ്റെ വില്ലേജിൻ്റെ പേരാണ്. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ജില്ല, ജില്ല സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ എൻ്റെ തന്നെ നിങ്ങൾക്ക് കാണുന്നത് കണ്ണൂരും കണ്ണൂർ റൂറലും ഉണ്ട്. അപ്പോൾ ഇതിന് ഏതിൻ്റെ കീഴിലാണ് നിങ്ങൾക്ക് അത്തരത്തിൽ ഡബിൾ വരുന്നുണ്ടെങ്കിൽ ഏതിൻ്റെ കീഴിലാണ് നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ വരുന്നത് അത് സെലക്ട് ചെയ്യുക. എൻ്റെ ഇപ്പോൾ കണ്ണൂരിൻ്റെ കീഴിലാണ് പോലീസ് സ്റ്റേഷൻ വരുന്നത്, കണ്ണൂർ റൂറലിൻ്റെ കീഴിൽ കീഴിലല്ല. അതുകൊണ്ട് കണ്ണൂർ സെലക്ട് ചെയ്തു. അതിനുശേഷം എൻ്റെ പോലീസ് സ്റ്റേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. പോലീസ് സ്റ്റേഷൻ സെലക്ട് ചെയ്തു.
എന്നിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ പിൻകോഡ് അടിക്കുക. പിൻകോഡ് കൃത്യമായ രീതിയിൽ പിൻകോഡ് അടിച്ചതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് നമ്മുടെ വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കണം. ഈ അഡ്രസ്സ് വെരിഫിക്കേഷൻ വെച്ചിട്ടാണ് പോലീസ് വെരിഫൈ ചെയ്യുക. അപ്പോൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലാൻഡ് ഫോൺ ഉണ്ടെങ്കിൽ അതും എന്റർ ചെയ്ത് കൊടുക്കുക. അത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം. അതിനുശേഷം നമ്മുടെ mail I D mail I D കൃത്യമായ രീതിയിൽ എന്റർ ചെയ്ത് കൊടുക്കുക. മെയിൽ I D കൃത്യമായ രീതിയിൽ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ഓപ്ഷൻ ചോദിക്കുകയാണ്. എൻ്റെ മെയിൽ I D കൃത്യമായ രീതിയിൽ എന്റർ ചെയ്ത് കൊടുത്ത് അടുത്ത ഓപ്ഷൻ ചോദിക്കുകയാണ്, ഇത് തന്നെയാണോ നിങ്ങളെ permanent address? Is permanent address are same എന്നുള്ള ഓപ്ഷനിൽ അത് എസ് കൊടുക്കുക. എസ് കൊടുത്തതിന് ശേഷം രണ്ടാമതൊരു ഓപ്ഷൻ വരും, അതും എസ് കൊടുക്കുക. അത് എസ് കൊടുത്താൽ നോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി എന്റർ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ വരും. എസ് കൊടുത്തതിന് ശേഷം സേവ് ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ എൻ തൊട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മെസ്സേജും മെയിലും ഒക്കെ ഈ അഡ്രസ്സും ഈ കൊടുത്ത ഫോൺ നമ്പറും മെയിൽ I ഡിയിലാണ് വരുവാന്ന് പറഞ്ഞിട്ട് വരും. അത് നമ്മൾ ഓക്കെ കൊടുക്കുക. നമ്മൾ അടുത്തത് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പേജിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ അടുത്ത ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞത് എമർജൻസി കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ എമർജൻസി ആയിട്ട് നമ്മൾ ആരെയാണോ നമ്മൾ ഇൻ കേസ് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ലേ കോൺടാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് അത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ അനിയൻ്റെയാണ് കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അവൻ്റെ പേരും അവൻ്റെ പേരും അവൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസുമാണ് ഞാൻ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പേര് അവൻ്റെ ഇനീഷ്യൽ എക്സ്പാൻഷനൊന്നും ഞാനിവിടെ കൊടുക്കുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഡീറ്റെയിൽസ് മാത്രമേ ഇനീഷ്യൽ എക്സ്പാൻഷനൊക്കെ വേണ്ടുള്ളൂ. അവൻ്റെ ഫോൺ നമ്പർ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ I D ഞാൻ കൊടുക്കുന്നില്ല, ജസ്റ്റ് ഫോൺ നമ്പറും പേരും മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം സേവ് ഡീറ്റെയിൽസ് അടിക്കുന്നു, നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇമെയിൽ I D കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ, അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ഇമെയിൽ I D കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഫോൺ നമ്പറും പേരും മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ ഐഡൻറ്റിറ്റി സർട്ടിഫിക്കറ്റ്, passport ഡീറ്റെയിൽസ്. അതാ മുന്നേ passport കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദിക്കുന്ന ഡീറ്റെയിൽസ് ആണ്. ഈ ഐഡൻറ്റിറ്റി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ കാര്യത്തിൽ നോ ആണ് വരിക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഐഡൻറ്റിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ടിബറ്റൻസിനും സ്റ്റേറ്റ്ലെസ് പീപ്പിൾസിനുമാണ്. അതെന്തായാലും നമ്മൾ വരാത്തത് കൊണ്ട് നമ്മൾ നോ കൊടുക്കുക. പിന്നെ മുന്നേയുള്ള passport ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അതും നമ്മൾ റീഇഷ്യോ അല്ലെങ്കിൽ പാസ്പോർട്ടോ നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ ഡീറ്റെയിൽസ് അവൈലബിൾ ആണെങ്കിൽ അത് ഡീറ്റെയിൽസ് ലഭിച്ചിട്ടുണ്ട് ഡീറ്റെയിൽസ് അവൈലബിൾ എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ ഡീറ്റെയിൽസ് not available എന്നുള്ളത് സെലക്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ പാസ്പോർട്ടിന് മുന്നേ അപേക്ഷിച്ചിട്ട് കിട്ടാതിരുന്നിട്ടുണ്ടോ എന്നാണുള്ളത്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നോ കൊടുക്കുക, എന്നിട്ട് സേവ് my details കൊടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
അതിനുശേഷം നമ്മുടെ ക്രിമിനൽ പശ്ചാത്തലം അറിയേണ്ടിയിട്ടാണ് അതർ ഡീറ്റെയിൽസ്. ഇത് മിക്കവർക്കും നോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാം നോ അടിച്ചു വിടുകയാണ് ചെയ്യേണ്ടത്. അത് വായിച്ചു നോക്കുന്നവർക്ക് വായിച്ചു നോക്കാം. നമ്മളെ എന്തെങ്കിലും കോർട്ട് നടപടി ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ശിക്ഷാവിധികൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും മുന്നേ passport ലഭിച്ചിട്ട് നമ്മളെ ബാൻ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ക്രിമിനൽ പ്രൊസീജിയേഴ്സ് ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത്, അതൊക്കെ നമ്മൾ നോ കൊടുത്തുവിടുക. നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം നോ കൊടുത്തുവിടുക. നിങ്ങൾക്ക് വായിച്ചു നോക്കണമെങ്കിൽ വ്യക്തമായിട്ട് വായിച്ചു നോക്കാം. നോർമൽ സാധാരണക്കാരുടെ കേസിൽ ഇതൊക്കെ നോ ആണ്. അപ്പോൾ നോ കൊടുക്കുക, സേവ് അടിക്കുക, ഇത്രയേ ചെയ്യാനുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരിക. നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും എങ്ങനെയാണെന്നുള്ളത് നമുക്കിവിടെ ഡെമോ ആയിട്ട് കാണിച്ചു തരും. അതിൽ നമ്മൾ കൃത്യമായിട്ട് നോക്കുക, അക്ഷരത്തെറ്റോ സ്പെല്ലിംഗ് മിസ്റ്റേക്സോ അഡ്രസ് എററോ അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് എററോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിരുത്തി നോക്കി പരിശോധിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബാക്ക് പോയിട്ട് തിരുത്തുക, അല്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അടുത്ത പ്രൊസീജിയറിലേക്ക് പോവുക. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇതൊക്കെ പക്ക കറക്റ്റാണ്, ആക്യുറേറ്റ് ആണ്. അതുകൊണ്ട് ഞാനിപ്പോൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് പ്രൊസീജിയറിലേക്ക് പോവാണ്. അപ്പോൾ നെക്സ്റ്റ് പ്രൊസീജിയർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഡ്രസ് പ്രൂഫിന് ഏത് ഡോക്യുമെൻ്റാണ് കൊടുക്കുന്നത്, ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിന് ഏത് ഡോക്യുമെൻ്റാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കുറേ ഡോക്യുമെൻ്റ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ കൊടുക്കാം. എസ് എൽ സി കൊടുക്കുക, ആധാർ കാർഡ് കൊടുക്കുക, പാൻ കാർഡ് കൊടുക്കുക, അത്തരത്തിലുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ആധാർ കാർഡ് കൊടുക്കാം, അല്ലെങ്കിൽ എസ് എൽ സി ബുക്ക്, അങ്ങനെയുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിന് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാൻ കാർഡ് ഡീറ്റെയിൽസ് ആണ്. പാൻ കാർഡ് ഡീറ്റെയിൽസ് ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വോട്ടർ I ഡിയും കാര്യങ്ങളും ഏത് ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ കൊടുക്കാൻ പോകുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിന് പാൻ കാർഡും അഡ്രസ് പ്രൂഫിനും ആധാർ ഡീറ്റെയിൽസാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിൻ്റെത് ഞാനിപ്പോൾ ഇതാ പാൻ കാർഡ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ ഒട്ടനവധി ഓപ്ഷൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇതാ നമ്മുടെ പാൻ കാർഡ് ഓപ്ഷൻ അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ഓപ്ഷൻ അവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ അഡ്രസ് പ്രൂഫ് ഇനി നമ്മൾ അഡ്രസ് പ്രൂഫിന് ഞാൻ കൊടുക്കാൻ പോകുന്നത് ആധാറാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ സെലക്ഷൻ ഓപ്ഷൻ എടുക്കുമ്പോൾ ആധാർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഒട്ടനവധി ഓപ്ഷൻസ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം, ഇലക്ഷൻ I D കൊടുക്കാം, നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലിപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ആധാർ ഡീറ്റെയിൽസ് ആണ് കൊടുക്കുന്നത്. ആധാർ ഡീറ്റെയിൽസ് കൊടുത്തു. അതിനുശേഷം നമ്മളെന്ത് ചെയ്യാം, നമ്മൾ I agree I agree button tick ചെയ്യുക. അതിനുശേഷം നമ്മളെ സ്ഥലത്തിൻ്റെ പേരും അവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് സേവ് അടിച്ചിട്ട് പ്രിവ്യൂ ചെക്ക് ചെയ്യുക. പ്രിവ്യൂ ചെക്ക് ചെയ്യണം. എന്തായാലും നിങ്ങൾ സേവ് അടിച്ചതിന് ശേഷം പ്രിവ്യൂ ചെക്ക് ചെയ്യണം. പ്രിവ്യൂ ചെക്ക് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്നുള്ളത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് ഫൈനൽ സബ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു എററായിട്ട് അവിടെ കിടക്കും. ആ സ്ഥലമൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് my details കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പോപ്പപ്പ് വിൻഡോ വരും, അത് ഓക്കെ കൊടുക്കുക. എന്നിട്ട് പ്രിവ്യൂ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പ്രിവ്യൂ ചെക്ക് ചെയ്യുക. പ്രിവ്യൂ എന്തായാലും ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ ആണ് എൻ്റെ പ്രിവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാനെല്ലാം കൊടുത്ത് ഞാൻ പ്രിവ്യൂ നോക്കി, പ്രിവ്യൂ നോക്കേണ്ട ആവശ്യം എനിക്കില്ല, ഞാൻ ഓൾറെഡി എല്ലാം ചെക്ക് ചെയ്തിട്ടാണുള്ളത്. എന്നാലും നമ്മൾ പ്രിവ്യൂ നോക്കുന്നുണ്ട്, കാരണം ഇൻ കേസ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ പ്രിവ്യൂ ഒക്കെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് കൺഫേം ആയതിനു ശേഷം നമ്മൾ ക്ലോസ് കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരിക, pay and schedule appointment, application receipt, upload document. അപ്പോൾ ഇതിൽ നമ്മൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ് ചെയ്യാനുണ്ട്, ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുണ്ട്, നമ്മൾ അഡ്രസ് പ്രൂഫും ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫും അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. അതിൽ നമ്മൾ ഡോക്യുമെൻറ്റ് ടൈപ്പ് സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ അഡ്രസ് പ്രൂഫിന് ഞാൻ കൊടുത്തത് ആധാറാണ്. അപ്പോൾ ആധാർ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്മൾ ഏതാണ് അപ്പുറത്ത് കൊടുത്തത്, ആപ്ലിക്കേഷനിൽ സബ്മിറ്റ് ചെയ്തത്, അത് ഇവിടെ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്യുമെൻറ്റ് പ്രൂഫ് അഡ്രസ് പ്രൂഫിന് നമ്മൾ ആധാർ സെലക്ട് ചെയ്തുകൊണ്ട് അപ്പോൾ ആധാർ ഞാൻ സെലക്ട് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ ആധാർ സെലക്ട് ചെയ്തിട്ട് ഡിജി ലോക്കർ വഴി അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്ത ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഡിജി ലോക്കർ വഴി അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് നിങ്ങൾക്ക് സാധാരണ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ ഈ ഡിജി ലോക്കറിലുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആധാർ വെച്ചിട്ട് ഒ ടി പി വെച്ച് ലോഗിൻ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ആധാർ എന്നുള്ളത് നിങ്ങൾക്ക് അല്ലെങ്കിൽ mobile number user I D വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. ഞാനിപ്പോൾ ആധാർ നമ്പർ എൻ്റർ ചെയ്തിട്ട് ഒ ടി പി വെച്ചിട്ട് ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു, എൻ്റെ ഒ ടി പി വന്നിട്ടുണ്ട്. ഒ ടി പി നമുക്ക് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ചില സമയം ഒ ടി പി വരാൻ കുറച്ച് ടൈം എടുക്കും. അത് ആധാറിൻ്റെ സൈറ്റിൻ്റെ ട്രാഫിക് പോലെ ഇരിക്കും. ഇപ്പോൾ എനിക്ക് ഒ ടി പി വന്നിട്ടുണ്ട്, ഞാനത് എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം ചില സമയം അത് വരാൻ കുറച്ച് കറങ്ങി വരാൻ ലോഡാകാൻ കുറച്ച് സമയം എടുക്കും. ഇതിപ്പോൾ ലോഡായ പോലെ. അതിനുശേഷം നമ്മൾ ആധാർ അക്കൗണ്ട്, ആധാർ അക്കൗണ്ടല്ല, ഡിജി ലോക്കർ അക്കൗണ്ടിൻ്റെ സെക്യൂരിറ്റി പിന്ന് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച് എൻ്റർ ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ആധാർ passport സേവക്ക് കൊടുക്കുന്ന passport ആപ്ലിക്കേഷൻ എൻ്റർ ചെയ്യുന്ന കൺസെൻറ്റ് ചോദിക്കും. അത് നമ്മൾ അലോ കൊടുക്കുക. അലോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡിജി ലോക്കറിൽ നിന്ന് നമ്മുടെ ആധാർ അവിടെ ഫെച്ച് ചെയ്തിട്ട് അവിടെ അപ്ലോഡ് ആവും. അപ്പോൾ അത് അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെച്ച് ഫ്രം ഡിജി ലോക്കർ എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ ഡോക്യുമെൻറ്റ്സ് നമുക്കവിടെ അപ്ലോഡ് ആയതായിട്ട് കാണിക്കും. ആധാർ അപ്ലോഡ് ആയതിനു ശേഷം നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ അഡ്രസ് പ്രൂഫ് അപ്ലോഡ് ആയല്ലോ, നമ്മൾ നമ്മളിനി ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് നമ്മളവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓൾറെഡി നിങ്ങൾക്കറിയാമല്ലോ ഞാൻ പാൻ കാർഡാണ് കൊടുത്തിട്ടുള്ളത്. പാൻ കാർഡ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മൾ ഏതാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ കൊടുത്തത് അതാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്കാൻ ചെയ്ത ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുക. ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിജി ലോക്കറിൽ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിത് സ്കാൻ ചെയ്ത ഡോക്യുമെൻ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഓപ്ഷൻ, ഏതാണ് സൗകര്യപ്രദം അത് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ സ്കാൻ ചെയ്ത ഡോക്യുമെൻ്റാണ് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഓൾറെഡി സ്കാൻ ചെയ്ത് വെച്ച് നിങ്ങൾ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുന്നത് എപ്പോഴും പി ഡി എഫ് ആയിരിക്കണം കേട്ടോ. പി ഡി എഫ് അഞ്ഞൂറ് കെ ബിയിൽ താഴെയായിരിക്കണം. അപ്പോൾ നമ്മൾ അപ്ലോഡ് കൊടുത്തു സബ്മിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്തതായിട്ട് കാണിക്കാൻ പറ്റും. ഇപ്പോൾ എന്തോ എററായിട്ട് അപ്ലോഡ് ആയിട്ടില്ല. നമ്മളൊന്നും കൂടി സെലക്ട് ചെയ്ത് ഒന്നും കൂടി സബ്മിറ്റ് കൊടുത്ത് അപ്ലോഡ് ഓപ്ഷൻ പ്രസ് ചെയ്യാണ്. ഓക്കെ, ഇത് കണ്ടോ, ഇപ്പോൾ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റ് പാർട്ട്, നമ്മൾ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യേണ്ട പാർട്ട് നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മളെ ആപ്ലിക്കേഷൻ്റെ പേയ്മെൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് സർവീസസ് എന്നുള്ള കാണുന്നതിൽ വ്യൂ സബ്മിറ്റഡ് ആപ്ലിക്കേഷൻ എന്നുള്ളത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷൻസ് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഞാനിപ്പോൾ ഓൾറെഡി രണ്ട് ആപ്ലിക്കേഷൻ അവിടെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ആൾട്ടർനേറ്റീവ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ആപ്ലിക്കേഷൻ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി പേയ്മെൻ്റ് ആണ് ബാക്കിയുള്ളത്. നമുക്ക് പേയ്മെൻറ്റ് പേജിലേക്ക് പോവാം. പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയായിരിക്കും, ആയിരത്തഞ്ഞൂറ് രൂപയാണ് നമ്മുടെ പാസ്പോർട്ടിനുള്ള ആപ്ലിക്കേഷൻ ഫീ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്ന ആപ്ലിക്കേഷനിലൂടെയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്. പേയ്മെൻറ്റിൻ്റെ സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എസ് ബി ഐൻ്റെ ഗേറ്റ് വേയിലേക്കാണ് പേയ്മെൻറ്റിൻ്റെ പോവുക. അതിന് മുന്നേ നമുക്ക് നമ്മളെ ഡീറ്റെയിൽസ്, അതായത് date of birth, application number, date of birth, പേര് കാണിക്കും. അതിനുശേഷം നമ്മുടെ ഏത് passport സേവാ കേന്ദ്രത്തിലാണ് നമുക്ക് വെരിഫിക്കേഷന് പോകേണ്ടതെന്നുള്ളത് നമുക്കവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. എൻ്റെ കോഴിക്കോടിന് കീഴിൽ കണ്ണൂർ passport സേവാ കേന്ദ്രത്തിലാണ് ഞാൻ പോകുന്നത്. അതിൻ്റെ തൊട്ട് സൈഡിൽ നിങ്ങൾക്കൊരു ടാബിളിൽ നമുക്ക് അതിൻ്റെ വേക്കൻറ്റ്, സ്ലോട്ട് വേക്കൻസി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഏതൊക്കെ ദിവസം വേക്കൻസി ഉണ്ട്, ഏതൊക്കെ ടൈം ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിതാ കണ്ണൂർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇതിൽ നമുക്ക് ഡേറ്റ് സെലക്ട് ചെയ്യാം, പക്ഷേങ്കിൽ നമുക്ക് സ്ലോട്ട് ടൈം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അത് ഓട്ടോ സെലക്ട് ആണ്.
അത് passport സേവാ കേന്ദ്രത്തിൽ നിന്നാണ് നമുക്ക് ടൈം ഇഷ്യൂ ചെയ്യുന്നത്. നമ്മുടെ ഈ വെബ്സൈറ്റിൽ തന്നെയാണ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടേതായ ടൈം സ്ലോട്ട് ഇഷ്യൂ ചെയ്യുക. നമുക്ക് ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഏത് വേക്കൻ്റ് എന്നുള്ളത്, ഏതൊക്കെ ഡേറ്റ് വേക്കൻ്റ് എന്നുള്ളത് ഈ സൈഡിൽ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഡേറ്റ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനും വരും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്യാപ്ചയൊക്കെ എൻ്റർ ചെയ്തിട്ട് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡേറ്റിൻ്റെ പേജിലേക്ക് പോകും. ഇത് കണ്ടോ, നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്ന് പേയ്മെൻറ്റിൻ്റെ എമൗണ്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കവിടെ ഡേറ്റ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരും. നമ്മുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും നമ്മുടെ passport വെരിഫിക്കേഷനുള്ള ഡേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒക്ടോബർ മാസത്തിലെ ഡേറ്റ് ഉള്ളത്. അതായത് പതിനേഴാം തീയതി ഉണ്ട്, പതിനെട്ടാം തീയതി ഉണ്ട്, ഇരുപത്തൊന്നുണ്ട്, ഇരുപത്തിരണ്ടുണ്ട്, ഇരുപത്തി മൂന്നുണ്ട്. നമ്മളെ ബാക്കി റെഡിൽ കാണുന്നതൊന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ എനിക്ക് പോകാൻ പറ്റുന്ന ഒരു തീയതി നമ്മളെ ഡേറ്റ് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീയതി നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന അവിടെ ഗ്രീനിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന തീയതി നിങ്ങൾ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് പോകാൻ പറ്റുന്ന ഒരു തീയതി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. പേയ്മെൻറ്റ് കൊടുക്കുക. ഓക്കെ I understand എന്നുള്ളൊരു പോപ്പപ്പ് വിൻഡോ വരും, അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എസ് ബി ഐയുടെ ഗേറ്റ് വേയിലേക്ക് പോകാം. നിങ്ങൾക്ക് യു പി ഐ വഴി ചെയ്യാം, അല്ലെങ്കിൽ കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാം, എന്ത് വെച്ച് വേണമെങ്കിലും നെറ്റ് ബാങ്കിങ് വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ പേയ്മെൻറ്റ് ചെയ്യട്ടെ. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അവിടെ കാണുന്നില്ലേ, അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റിൽ നമ്മളെ സ്ലോട്ട് ഏത് സമയത്താണ് നമ്മൾ എത്തിച്ചേരേണ്ടത് പി എസ് കെ കേന്ദ്രത്തിൽ എന്നുള്ളതിൻ്റെ ഓട്ടോമാറ്റിക് സെലക്ട് ആയ ടൈം നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് പ്രിൻറ്റ് അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് നമ്മുടെ അവിടെ പി എസ് കെ കേന്ദ്രത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകണം. ഇതിൻ്റെ ഫസ്റ്റ് പേജ് മാത്രം മതി കൊണ്ടുപോകാൻ. അതിൻ്റെ അപ്പുറം നമ്മൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകണം, ഫോട്ടോ കോപ്പിയും കൊണ്ടുവരണം. അതുകൂടാതെ നമ്മൾ എസ് എൽ സി ബുക്കും നമ്മൾ എന്തായാലും കൊണ്ടുപോകേണ്ടതാണ്.
അപ്പോൾ നമ്മൾ passport application കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവസാനം ഒരു പ്രിന്റ് ഔട്ട് കിട്ടുന്നില്ല. ആ print out, S L C book, Aadhaar card, ഇതാണ് നമ്മൾ passport സേവാ കേന്ദ്രത്തിൽ കൊണ്ടുപോകേണ്ടത്. In case S L C ബുക്കിലോ ആധാർ കാർഡിലോ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ അല്ലെ എന്തെങ്കിലും വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ഒരു I D കാർഡോ ഒറിജിനൽ I D കാർഡും കൂടി നമ്മൾ കൊണ്ടുപോകണം. ഈ കൊണ്ടുപോകുന്ന ഒറിജിനൽ ഡോക്യുമെന്റ്സിന്റെ ഒക്കെ ഫോട്ടോസ്റ്റാറ്റ്, നല്ല വ്യക്തമായ ക്ലിയറുള്ള ഫോട്ടോസ്റ്റാറ്റ് കൊണ്ടുപോകേണ്ടതാണ്. നമ്മുടെ passport സേവാ കേന്ദ്രത്തിൽ ഏകദേശം ഒരു അര മണിക്കൂർ കൊണ്ട് നമ്മളെ വെരിഫിക്കേഷൻ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ആവും. തൊട്ടടുത്ത രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മളെ പോലീസ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ആയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ passport നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നതാണ്.